GOWRIS COOKTUBE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്ന ടേസ്റ്റുള്ളൊരു ഔഷധ കാപ്പി ഉണ്ടാക്കുന്നത്. ഇതിൽ ആടലോടകം, പനിക്കൂർക്ക, തുളസിയില, പിന്നെ ജീരകം, മല്ലി, അങ്ങനെ കുറേ സാധനങ്ങൾ മിതമായ അളവിൽ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുടിക്കാൻ നല്ലൊരു ടേസ്റ്റുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പനിക്കൂർക്ക ജലദോഷവും പനിയൊക്കെ കുറയാൻ ഏറ്റവും നല്ല, അതുപോലെ കരിന്തുളസിയും വളരെ നല്ലതാണ്. ഇനി ചെറിയൊരു കഷ്ണം പച്ചമഞ്ഞൾ വേണം. ഈ കാണുന്ന ആടലോടകത്തിൻ്റെ ഇല ഉണക്കി പൊടിച്ച് തേനും കൂടെ ചേർത്ത് കഴിക്കാറുണ്ട്. ചുമയൊക്കെ കുറഞ്ഞു കിട്ടും. ഒന്നര ലിറ്റർ വെള്ളത്തിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ആ അളവിനുള്ള സാധനങ്ങളാണ് ചേർക്കുന്നത്. കൂടുതൽ വേണേൽ അതനുസരിച്ച് കൂട്ടി ചേർക്കാം. ഈ വെള്ളം ഒന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടുന്ന കരിപ്പെട്ടിയും ബാക്കി സാധനങ്ങളൊക്കെ നമുക്കൊന്ന് എടുത്ത് വയ്ക്കാം. മധുരം അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാം. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ, മല്ലി ഒരു ടേബിൾ സ്പൂൺ, അയമോദകം കാൽ ടീസ്പൂൺ, ഇത് ചുക്ക്, ഇഞ്ചി ഉണക്കിയെടുക്കുന്ന ചുക്ക്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇടികല്ലില്ലെങ്കിൽ നമ്മൾ മിക്സി ജാറിലിട്ടിട്ട് തരിതരിയായിട്ട് പൊടിച്ചെടുത്താൽ മതി. വെയിലുള്ള സമയത്ത് ഇതെല്ലാം നല്ലപോലെ കഴുകി ഉണക്കി എയർ ടൈറ്റായിട്ടുള്ള ബോട്ടിലുകളിട്ട് വെച്ചാൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. ഇതുപോലെ പത്ത് ചെറിയ ഉള്ളിയും ഒരു കഷ്ണം മഞ്ഞളും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇങ്ങനെ ചതച്ച് ചേർത്ത് നമ്മൾ കാപ്പി കുടിക്കുമ്പോൾ ഒച്ചയടപ്പോ കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കരിപ്പെട്ടി ചേർത്തതിൻ്റെ കൂടെ തന്നെ കുറച്ച് തുളസിയില, രണ്ട് പനിക്കൂർക്കയുടെ ഇലയും രണ്ട് ആടലോടകത്തിൻ്റെ ഇല ഒന്ന് മുറിച്ച് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമാക്കി ഇരുപത് മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇതിൽ നമ്മൾ പഞ്ചസാരയും ശർക്കരയൊക്കെ ചേർക്കുന്നതിനേക്കാളും കരിപ്പെട്ടി തന്നെ ചേർക്കുന്നതാണ് നല്ലത്. മധുരം ഏറ്റവും കുറച്ചിട്ട് കുടിക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയും തുറന്ന ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി മധുരമൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റും കൂടെ അടച്ച് വയ്ക്കുക. അപ്പോഴിലുള്ള സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങും. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആകെ നമ്മൾ അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഈ ചൂടോടെ കൂടി തന്നെ നമുക്ക് ഈ പാത്രത്തിലോട്ടൊന്ന് അരിച്ചൊഴിക്കാം. ഇതൊഴിക്കുമ്പോൾ ഉണ്ടല്ലോ ചുക്കിൻ്റെയും കുരുമുളകിൻ്റെയും തുളസിയിലയുടെയൊക്കെ നല്ലൊരു മണം അറിയാനുണ്ട്. ഒരാഴ്ച കൂടുതലായിട്ട് എനിക്ക് സുഖമില്ല, ഞാൻ വീഡിയോ എടുക്കാതിരിക്കുമായിരുന്നു. നല്ല തലവേദനയും പനിയൊക്കെ, മരുന്നും കഴിക്കുന്നുണ്ടായിരുന്നു. നാല് ദിവസമായിട്ട് സൗണ്ട് ഒട്ടുമില്ല. അപ്പോൾ ഞാൻ ഈ അളവിൽ കാപ്പി ഉണ്ടാക്കി ഒരു ദിവസം ഒരു ആറേഴ് പ്രാവശ്യമായിട്ട് കുടിക്കും. ചൂടാക്കി ചൂടാക്കിയാണ് കുടിക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉപ്പിട്ട വെള്ളത്തിൽ ആവിയും കൊള്ളും. ഇന്നലെ മുതൽ സൗണ്ട് ശരിയായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. പനി ഉള്ളപ്പോഴല്ല, അല്ലാത്തപ്പോഴും നമുക്കിത് കുടിക്കാം. ഓരോ ദിവസത്തേക്കുള്ള കാപ്പി ഉണ്ടാക്കിയാൽ മതി പനിയൊക്കെ ഉള്ള സമയത്ത്. അല്ലെങ്കിൽ രാവിലെ വൈകിട്ടോ ഒരു നേരം കുടിച്ചാൽ മതി. ഇതിപ്പോൾ ചെറിയ ഉള്ളി ചേർത്തുകൊണ്ട് പെട്ടെന്ന് ചീത്തയായി പോകും. ഒരു ദിവസത്തേക്കൊന്നും ഒന്നും ആകത്തില്ല. കുടിക്കാൻ നല്ല ടേസ്റ്റുള്ള കാപ്പി, ആവശ്യത്തിനുള്ളൊരു മധുരമേ ഉള്ളൂ.
വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുകയാണെങ്കിൽ ചുക്കും ജീരകവും മല്ലിയൊക്കെ കുറച്ച് ചേർത്താൽ മതി. തുളസിയില ഒരു നുള്ളി ചേർക്കാം. പനിക്കൂർക്ക ആടലോടമൊക്കെ ഓരോന്ന് വീതം ചേർക്കാം. പച്ചമഞ്ഞളില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. അതുപോലെ നമുക്ക് ഈ ഇലകളെല്ലാം കിട്ടിയിട്ടില്ലെങ്കിൽ ബാക്കി സാധനങ്ങൾ വെച്ചിട്ട് കാപ്പി ഉണ്ടാക്കി കുടിക്കാം. ഇനിയിപ്പോൾ തണുപ്പ് കാലമൊക്കെ വരുമ്പോൾ രാവിലെ ഇതേപോലെ ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നല്ലൊരു സുഖം കിട്ടും. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും പറയാൻ മറക്കരുതേ. വീണ്ടും കാണാം. Thank.